ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് തെരളിയപ്പമാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റോട് കൂടിയ തെരളിയപ്പം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് 2 കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കപ്പിന്റെ അളവെന്ന് പറയുന്നത് 150 ml ആണ്. വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേ കപ്പിൽ തന്നെ 1.5 കപ്പ് അളവിൽ ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അടുത്തതായി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ 1 കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ഒരു മീഡിയം മധുരം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. മധുരം കുറച്ചുകൂടി വേണമെന്നുള്ളവർ 1.5 കപ്പ് അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുക. അടുത്തതായി ഇതിലേക്ക് 8 ഏലക്ക ചതച്ചതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള 3 പാളയംതോടൻ പഴവും. 3 പാളയംതോടൻ പഴമെന്ന് നമുക്കിവിടെ ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ ഈ മാവെല്ലാം മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് പഴം പോരാതെ വരികയാണെങ്കിൽ തീർച്ചയായും എക്സ്ട്രാ പഴം ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് പഴത്തിന്റെ എണ്ണമെന്ന് പറയുന്നത് അവസാന വാക്കല്ല. പഴവും കൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഒടുവിലായിട്ട് ഇതിലേക്ക് 4 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. തെരളിയപ്പം തയ്യാറാക്കാൻ ആവശ്യമായ മാവ് കുഴച്ചെടുക്കാൻ ഇതിലേക്ക് അഡീഷണൽ ആയിട്ട് വെള്ളം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ നമ്മൾ ഈ ചേർത്ത് കൊടുക്കുന്ന പഴത്തിന്റെ ആ ഒരു ഈർപ്പം മതിയാവും ഈ മാവ് നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടാൻ. ഇനി ഒരു പക്ഷേ മാവ് ഉരുളകളാക്കി എടുക്കാൻ പാകത്തിന് കുഴഞ്ഞു കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പഴത്തിന്റെ കുറവ് മനസ്സിലാക്കി ഒന്നോ രണ്ടോ പഴം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇവിടെ ഈ മാവ് കറക്റ്റ് പരുവത്തിന് കുഴഞ്ഞു കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു പഴവും കൂടി ചേർത്ത് നമുക്ക് ഈ മാവ് ഒരിക്കൽ കൂടി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഇവിടെ തെരളിയപ്പത്തിന് ആവശ്യമായ മാവ് ഉരുട്ടിയെടുക്കാൻ അല്ലെങ്കിൽ മുറുക്കിയെടുക്കാൻ പാകത്തിന് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ കുഴച്ചു വെച്ച മാവിൽ നിന്ന് കുറേശ്ശെ കയ്യിലെടുത്ത് ഇതുപോലൊന്ന് മുറുക്കിയതിന് ശേഷം കഴുകി മാറ്റി വെച്ച വയണയില അഥവാ തെരളിയില അവ ഓരോന്നായിട്ട് കയ്യിലെടുത്ത് അതിനുള്ളിലായിട്ട് ഈ മാവ് വെച്ച് മടക്കാം. ഒരു ഇലയ്ക്കുള്ളിൽ തന്നെ ഇലയുടെ വലിപ്പത്തിനനുസരിച്ച് ഒന്നോ രണ്ടോ തവണ മാത്രം മാവ് വെച്ച് ഇതുപോലെ മടക്കിയെടുക്കുക. ശേഷം നമുക്കിങ്ങനെ പൊതിഞ്ഞെടുത്ത മാവടങ്ങിയ ഇല നല്ല വൃത്തിയുള്ള പച്ച ഈർക്കിലിൽ മാല പോലെ കോർത്തെടുക്കാം. ഒരു ഈർക്കിലിന്റെ മുക്കാൽ ഭാഗത്തോളം കൊള്ളത്തക്ക രീതിയിൽ മാത്രം മാവ് കോർത്തു കൊടുക്കുക. അങ്ങനെ ആദ്യ തവണ നമുക്ക് വേവിച്ചെടുക്കാൻ ആവശ്യമായ തെരളിമാല റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഇഡ്ഡലി പാത്രത്തിൽ അല്പം വെള്ളമെടുത്തതിന് ശേഷം ഇഡ്ഡലി തട്ട് അല്ലെങ്കിൽ സ്റ്റീമർ വെച്ചിട്ട് അതിന് മേലെയായിട്ട് ഈ മാല വെച്ച് കൊടുക്കാം. മാവെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഇഡ്ഡലി പാത്രം അടുപ്പ് കൊണ്ട് അടച്ച് അടുപ്പത്തേക്ക് വയ്ക്കാം. ഇഡ്ഡലി പാത്രത്തിലെ വെള്ളം നല്ലതുപോലെ തിളച്ച് വരുന്നത് വരെ തീ ഹൈ ഫ്ലെയിമിലും അതിനുശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലും വെച്ച് വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ. ഏകദേശം ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ വേണ്ടിവരും നമുക്ക് ഈ തെരളിയപ്പം റെഡിയായി കിട്ടാൻ. അങ്ങനെ നമ്മുടെ നാടൻ പലഹാരം തെരളിയപ്പം റെഡിയായി കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ പതിവ് പോലെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ഞങ്ങളുടെ ചാനലിലെ വീഡിയോസ് കാണാനായിട്ട് ചാനൽ ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.